അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ വീട്ടിൽ മോഷണം. 5000 രൂപയും 20 ബഹറിൻ ദിനാറും നഷ്ടപ്പെട്ടു. വേങ്ങശ്ശേരി പാറലിയിൽ പ്രവാസിയായ സുനിൽകുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇവർ ബന്ധുവീട്ടിൽ പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വന്നപ്പോഴാണ് മോഷണം നടന്നതായി അറിഞ്ഞത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ ലോക്ക് തകർത്ത് അകത്ത് കടന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. മുറിയിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലാണ്. അലമാരയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായത്. വീടിന്റെ പുറത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മോഷ്ടിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ഗേറ്റ് പൂട്ടിയിട്ടതിനാൽ നടന്നില്ല. വീട്ടുകാരുടെ പരാതിയിൽ ഒറ്റപ്പാലം അഡീഷണൽ SI CT ക്ലീസന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി പരിശോധിച്ചു. Ward member P Latha, block member V Suresh Mohan എന്നിവർ വിവരമറിഞ്ഞ് വീട്ടിലെത്തി. സമീപത്ത് കഴിഞ്ഞ 6 മാസം മുൻപ് മോഷണശ്രമം ഉണ്ടായതായും പോലീസ് നടപടി ശക്തമാക്കണമെന്നും ബ്ലോക്ക് മെമ്പർ V Suresh Mohan ആവശ്യപ്പെട്ടു.
നമ്മുടെ ഒരു വീടാണ്, കുറച്ചധികം ആളുകൾ താമസിക്കുന്ന റോഡ് സൈഡിലുള്ള ഒരു വീടാണ്. ഇതൊരു 6 മാസം മുന്നേ സമാനമായൊരു മോഷണം നടക്കുകയും അതിലെ പ്രതിയെ പിടിക്കുകയൊക്കെ ചെയ്തതാണ്. ഇതൊരു തുടർക്കഥയാവുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സംവിധാനം പോലീസുകാരും അതിൻ്റെ അധികാരികളും ഇതിനെ ഗൗരവമായി കാണണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വലിയൊരു വാതിലൊക്കെ കുത്തിപ്പൊളിച്ചുകൊണ്ട് വലിയൊരു മോഷണ ശ്രമമാണ് നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെ ഒരു അധികാരികൾ വളരെ ഗൗരവത്തോടു കൂടെ കണ്ടിട്ട് ഇതുപോലുള്ള ശ്രമങ്ങളെ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവരെ ഭാര്യയുടെ വീട്ടിൽ പോയിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അവർ രാവിലെ ഒരു 10 മണിയോടുകൂടെ തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നവരെ കണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.